ഹലോ, ഇന്നാളെ എല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആമിക്കുട്ടിക്ക് സ്കുഷി കിട്ടാത്തൊരു വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ചു സൂപ്പർ മാർക്കറ്റിലേക്ക് കയറിയിട്ട് ആമിക്കുട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന്. അപ്പം ഞാനിവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്കുഷി. സ്കുഷി നമുക്ക് കണ്ടുപിടിക്കാം എവിടെയാണെന്നുള്ളത്. എന്നിട്ട് ആമിക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കാം. സ്കുഷിയുടെ ഏരിയ കിട്ടിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതെടുത്തിട്ടുണ്ട് ഒരെണ്ണം. ഇതൊന്ന് നമുക്കെടുക്കാം. കൂടെ ഈ ഒരു യെല്ലോ കൂടി എടുക്കാം. ഇത് മൂന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബില്ലടിക്കാം, എന്നിട്ട് ആമിക്കുട്ടിക്ക് എടുത്ത് പോവാം. അപ്പം ഞാൻ സ്കുഷിയായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കവറിലാണ് എടുക്കണേ. ആ കവറിൽ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ആമിക്കുട്ടീനെ വിളിക്കാട്ടാ, കോളം ബെല്ലടിക്കാം. ആമിയാ,
നമ്മ കുളിക്കുക. ഇപ്പൊ കാണിക്കണ്ട, വന്നിട്ട് കാണിക്കാം. നോട്ടെ, ഞാനൊന്ന് അറിയണ്ട. ഇതന്നെയാ സാധനം, ഇതന്നെയാ ചേട്ടൻ എങ്ങനെ മനസ്സിലായി?
ഇതല്ലേ എഴുതിൻ്റെ ഒന്ന് സ്കുഷി.
അതേ, ഇതാണോ ഫേവറേറ്റ്? കോ കൊറോവി അറിയണ്ട, ഇതാണ് ഇഷ്ടമുള്ള സാധനം.
നമ്മുടെ ആമിക്കുട്ടി കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, കാണാം. ആമി ഇങ്ങോട്ട് വന്നേ. എന്താ?
എന്താ കയ്യില്? എന്താ എന്താ എന്താണ്?
എന്താവും?
കണ്ണടച്ചിക്കട്ടെ.
എന്താവും ആദ്യം പറയട്ടെ.
ചേച്ചി ചേച്ചി
ഫുഡ്
ബിരിയാണി കേട്ടെ.
കണ്ണടച്ചേക്ക്. ഓപ്പൺ. ഇതാണോ പറഞ്ഞിട്ടുണ്ടായത് ആമി? ഇതിനാണോ കരഞ്ഞിണ്ടായിരുന്നത്?
ആ
ഉം ഉം എത്ര സ്കുഷി കിട്ടി പറഞ്ഞ ചോദിച്ചിട്ട്?
മൂന്ന്.
മൂന്നെണ്ണം. ആമിയുടെ മൂന്നും ഫേവറേറ്റ് തന്നെയാ.
ആ Kurami, my melody.
രേവ പറഞ്ഞു കൊടുത്തതുകൊണ്ട് അതാണ് മേലെ. അപ്പൊ ആമിക്കുട്ടി ഫസ്റ്റ് പറഞ്ഞല്ലോ സ്കുഷിന്ന്.
അതിപ്പോ അവൾക്കറിയാലോ ഇനി വരാനുള്ളത് സ്കൂഷിയാന്ന്.
ആ
Ah, because it's
because
ഇത്രയും നേരം ഞാൻ സർപ്രൈസ് കൊണ്ടുവന്നിട്ട് രേവയ്ക്ക് പൊളിച്ചു എന്ന് സംശയം ലാസ്റ്റ് മൊമെന്റില്.
ഇല്ല ഇല്ല ഇല്ല, നോക്കിയത് ഇതാണ് അവളുടെ ഫേവറേറ്റ്.
Kuromi, my melody, unicorn.
ആ എന്നിട്ടാണ് ആ ഉണ്ടാ ഇതിന്റെ പേരെന്ന് പറഞ്ഞിട്ടല്ലല്ലോ ചേട്ടൻ മേടിച്ചിരിക്കുന്നത്.
കുറോമി യൂണിക്കോ. ഞാനത് സ്കുഷിന്ന് കണ്ടു, അപ്പൊ അത് കാരണം വാങ്ങിച്ചു.
ആ ഇതൊക്കെ ഇവളുടെ ക്യാരക്ടേഴ്സ് ആണ്.
അച്ഛനിത് ഉമ്മയൊന്നുമില്ല.
ഓ
ഇതിനും വലിയ സന്തോഷം പിന്നെ എന്തുട്ടാ അല്ലേ?
അതെ.